മന്ദലാംകുന്ന് മേഖലയിലെ 30-ഓളം കുടുംബങ്ങളെയും NH service റോഡിനെയും മൂന്ന് പഞ്ചായത്ത് റോഡുകളെയും ബാധിക്കുന്ന വെള്ളക്കെട്ട് പ്രശ്നത്തിന് പരിഹാരമാകുന്നു. NK Akbar MLA Punnayurkulam പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത യോഗത്തിലാണ് പ്രശ്ന പരിഹാരം ഉണ്ടായത്.
ആദ്യപടിയായി ദേശീയപാത അധികൃതർ, നിർമ്മാണ കമ്പനി, പൊതുമരാമത്ത് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ച് വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള അനുയോജ്യമായ മാർഗം കണ്ടെത്തും. പഞ്ചായത്തിന്റെ ചക്കോലയിൽ റോഡിലൂടെയോ അല്ലെങ്കിൽ AKG റോഡിലൂടെയോ കാന നിർമ്മിച്ച് വെള്ളം കനോലി കനാലിലേക്ക് ഒഴുക്കുക എന്ന മാർഗമാണ് ആദ്യ പരിഗണനയിൽ ഉള്ളത്. പക്ഷേ പഞ്ചായത്ത് റോഡ് കഴിഞ്ഞാൽ ഏതാണ്ട് 300 മീറ്റർ ദൂരം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലൂടെ കാന നിർമ്മിക്കേണ്ടി വരും. വ്യക്തിയുടെ സമ്മതം കിട്ടിയാൽ ഇത് നടപ്പാകും. മന്ദലാംകുന്ന് പാലം റോഡരികിലൂടെ കാന നിർമ്മിക്കലാണ് രണ്ടാമത്തെ വഴിയായി നിർദ്ദേശം വന്നത്. സ്ഥലപരിശോധന കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ടാകും. അതിനുശേഷം അടിയന്തരമായി കാന നിർമ്മാണം നടത്തുമെന്നാണ് MLA വ്യക്തമാക്കിയത്. ഇതിന്റെ ചെലവ് ദേശീയപാത അതോറിറ്റി വഹിക്കും. അധിക തുക ആവശ്യമാണെങ്കിൽ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് വകയിരുത്തുമെന്നും MLA വ്യക്തമാക്കി. ചാവക്കാട് തഹസിൽദാർ TP Kishore, panchayat president Jasmine Shaheer, vice president EK Nishar, ward മെമ്പറും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ആലത്തയിൽ മൂസ, NHAI engineer Veerendraprasad, പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ബബിത, ഇറിഗേഷൻ വകുപ്പ് പ്രതിനിധി NK വിദ്യ, നിർമ്മാണ കമ്പനിയായ ശിവാലയയുടെ പ്രതിനിധി ബിനു, പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിജിലി, വില്ലേജ് ഓഫീസർ ഷാജു ചെറുവത്തൂർ എന്നിവർ പങ്കെടുത്തു.
ഈ വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംവിധാനം എന്ന നിലയിൽ വെള്ളം ഇനി കനോലി കനാലിലേക്ക് ഒഴുക്കാനേ കഴിയൂ. അപ്പോൾ അതിന് ഏത് വഴിക്കാണ് വെള്ളം കനോലി കനാലിലേക്ക് കൊണ്ടുപോകാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് ഒരു ഫിസിക്കൽ സ്റ്റഡി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നാളെ ഈ സ്ഥലങ്ങൾ സന്ദർശിച്ച് പ്രായോഗികമായി വെള്ളം കൊണ്ടുപോയി കനോലി കനാലിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ഡ്രൈനേജ് സിസ്റ്റത്തിനുള്ള മാർഗങ്ങൾ ആരാഞ്ഞുകൊണ്ട് ഒരു പദ്ധതി തയ്യാറാക്കണം എന്നാണ് ആലോചിക്കുന്നത്. അതിന് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ജനങ്ങളുടെ ഭാഗത്തു നിന്നും എല്ലാവരും കൂടി സഹകരിച്ചാലാണ് ഇത് നമുക്ക് ഒഴിവാക്കാൻ കഴിയുക. അതിന് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുക.
CCTV news, Punnayurkulam.